അപ്പോൾ ഉണക്കമീൻ കറിയുടെ കൂടെ ഒരു മെഴുക്കുവരട്ടിയും കൂടെ റെഡിയാക്കാം കേട്ടോ. പച്ചമുളകും തക്കാളിയും ഇനി ഇതിലോട്ട് ദാ ഇതുപോലെ എടുത്ത് വെച്ചേക്കുന്ന ഉണക്കമീനും കൂടെ ഇട്ട് ഇനി ഇതിലോട്ട് വെള്ളവും കൂടെ ചേർത്ത് ഒന്ന് വേവിച്ചെടുക്കാം. ഹായ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ലോങ് വീഡിയോ ഇട്ടിട്ട് കുറേ ആയില്ലേ? അപ്പോൾ ഇന്ന് നമുക്കൊരു ലോങ് വീഡിയോ ഇടാം. അപ്പോൾ ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് മീൻ കിട്ടിയില്ല. അപ്പോൾ കറിക്ക് വേണ്ടിയിട്ട് ഉണക്കമീൻ കറിയാണ് കേട്ടോ. അപ്പോൾ വാള, മത്തി, പിന്നെ ചെറിയ നന്തരുണ്ടല്ലോ. അപ്പോൾ ആ മൂന്ന് ഐറ്റം ഉണക്കമീൻ ഇരിപ്പുണ്ട്. അപ്പോൾ അതിലേതെങ്കിലും ഒന്ന് എടുത്തിട്ട് നമുക്ക് ഉണക്കമീൻ കറിയും കുറച്ച് ഉണക്കമീൻ ഒന്ന് പൊരിച്ചും കൂടെ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഉണക്കമീൻ കവർ കെട്ടിയിട്ടേ ഫ്രിഡ്ജിലാണ് വയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പന്നലായി. ഇപ്പോൾ ഇവിടെ അടുപ്പില്ലാത്തതുകൊണ്ട്, അപ്പോൾ തീ പറ്റിക്കുന്ന അടുപ്പുണ്ടെങ്കിൽ നമുക്ക് കവറിൽ കെട്ടിയിട്ട് ഇങ്ങനെ തൂക്കിയിടുമ്പോൾ അതിൻ്റെ പുക കൊണ്ട് പന്നലാവത്തില്ല കേട്ടോ. അപ്പോൾ ഇവിടെ ഗ്യാസ് ആയതുകൊണ്ട് അടുപ്പില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചേക്കും കേട്ടോ. ഇത് വാളയാണോ? വാളയാണെന്ന് തോന്നുന്നു. ഇത് നല്ല ചെതുമ്പലൊക്കെ ഉള്ള ഒരു സൈസ് മീനാണ് കേട്ടോ. കോരയാണെന്ന് തോന്നുന്നു. ഇത് വാളയല്ല കേട്ടോ. പിന്നെ വാളയുണ്ട് ഇതിൻ്റെ അടിയിൽ എവിടെയോ ഇരിപ്പുണ്ട്. പിന്നെ ദാണ്ടെ ഇതുണ്ട് കേട്ടോ, കാരല് കാരൽ ഉണക്കമീനുണ്ട്. അഞ്ഞൂറ് രൂപയുടെ ഉണക്കമീൻ. പിന്നെ കുറച്ച് മോൻ കോയമ്പത്തൂർ പോയപ്പോൾ അവന് കൊടുത്തു വിട്ടു കേട്ടോ. അവൻ കൊണ്ടുപോയത് മത്തിയും ഉണക്ക നെത്തോലിയാണ്. എനിക്ക് അതാ ഇഷ്ടം. പിന്നെ ദാണ്ട് ഇതിൻ്റെ വെള്ളാങ്കണ്ണി. എനിക്ക് ഈ മീൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ വറക്കുന്നത്. അപ്പോൾ ഇത് വറക്കാൻ എടുക്കാം. അപ്പോൾ ഇത് നമുക്ക് കവർ പോയി, ഇത് നമുക്ക് കറി വെക്കാൻ വേണ്ടി എടുക്കാം. ഇത് കറി വെക്കാൻ വേണ്ടിയിട്ട് എടുക്കാം കേട്ടോ. കവർ വൈകിട്ടത്തേനും കൂടെ വേണമല്ലോ, കുറച്ചും കൂടെ എടുക്കാം. അപ്പം വറക്കാൻ വേണ്ടിയിട്ട് ദാണ്ട് ഈ വെള്ളാങ്കണ്ണി മീൻ എടുക്കാം കേട്ടോ. ഇതുപോലെ കവറിൽ കെട്ടി അങ്ങ് ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോൾ ഉണക്കമീനെ കേടാവത്തില്ല. പച്ചമുളക്, തക്കാളി, തേങ്ങ. മിക്സിയുടെ ജാറിലേക്ക് തേങ്ങയും മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് മുളക് പൊടി, ശകലം മല്ലിപ്പൊടി, കുറച്ച് ചുമന്നുള്ളി, ഇതെല്ലാം കൂടി നന്നായിട്ട് അരച്ചെടുക്കാം.
അപ്പോൾ അതാ ഉണക്കമീൻ കറിക്കുള്ള തേങ്ങ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഉണക്കമീൻ കറിക്ക് തേങ്ങ നല്ലപോലെ തന്നെ അരയണം. കറണ്ട് മഴ ആയതുകൊണ്ട് ചിലപ്പോൾ കറണ്ട് പോകും. അതുകൊണ്ട് മുമ്പേ തേങ്ങ അരച്ച് വെച്ചതാട്ടോ. പിന്നെ കറണ്ട് പോയാൽ അരച്ചെടുക്കാൻ പറ്റില്ലല്ലോ. പച്ചമുളകും രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. തക്കാളി ഇതെല്ലാം കൂടെ അരിഞ്ഞ് പച്ചമുളകും കൂടെ ഇട്ട് കുറച്ച് വെള്ളം മാത്രം ഒഴിച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോഴാണ് നമ്മളെ ഉണ പച്ചമുളകും തക്കാളിയും ഇതാ ഇതുപോലെ എടുത്ത് വെച്ചേക്കുന്ന ഉണക്കമീനും കൂടെ ഇട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് വേവിച്ചെടുക്കുക ഉണക്കമീൻ. ഇതിലോട്ട് വെള്ളവും കൂടെ ചേർത്ത് ഒന്ന് വേവിച്ചെടുക്കാം. ഉണക്കമീനൊന്ന് നല്ലപോലെ തിളച്ച് വെന്തിട്ട് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഈ ഉരുളക്കിഴങ്ങും ഈ കത്തിരിക്ക ഇതെല്ലാം കൂടെ ഈ ഇതും എല്ലാം കൂടെ ഒന്ന് മെഴുക്കുവരട്ടി എടുക്കാം. മെഴുക്കുവരട്ടിക്കുള്ള സാധനങ്ങളൊക്കെ അരിഞ്ഞെടുക്കാം. അപ്പൊ ഇതാ ഇവിടെ ഉണക്കമീൻ നല്ല തിളച്ച് മറിയുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് അരപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ടാൽ മതി കേട്ടോ. ഉപ്പുണ്ട്, ശകലം കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് തിളക്കട്ടെ. ഈ തിളച്ചൊന്ന് വറ്റി വരുമ്പോഴത്തേക്ക് താളിച്ചൊഴിച്ച് കൊടുക്കാം. അതവിടെ ഇരുന്ന് തിളയ്ക്കുമ്പോഴത്തേനും മെഴുക്ക് പുരട്ടിക്കുള്ളത് അരിഞ്ഞെടുക്കാം. ഇവിടെ ഉണക്കമീൻ കറി നന്നായിട്ട് തിളച്ച് വറ്റി വന്നിട്ടുണ്ട് കറി. ഇനി താളിച്ച് കൊടുക്കാം. തീ അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം.
ചുമന്നുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും പിന്നെ ഒരു ഇത്തിരി ഉലുവാപ്പൊടിയും കൂടി ഇട്ട് താളിച്ച് ഒഴിച്ചു കൊടുക്കാം.
മെഴുക്ക് പുരട്ടി നമ്മുടെ കുഞ്ഞു ചട്ടിയിലാണ് കേട്ടോ വെക്കുന്നത്.
അപ്പോൾ അതാ ചോറ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് വെന്തില്ലെങ്കിൽ ഒന്ന് ഒരു കലത്തിലോട്ടിട്ട് കുറച്ചൊന്ന് തിളപ്പിച്ചെടുക്കാൻ വിചാരിച്ചു. പക്ഷെ പാകത്തിന് വെന്തിട്ടുണ്ട് കേട്ടോ. രണ്ട് വിസിൽ കേൾക്കുമ്പോൾ പിന്നെ ഞാൻ തീ കുറച്ചിട്ട് ഒരു നാല് വിസിലും കൂടെ കേൾപ്പിച്ചിട്ട് ഇറക്കി വെക്കും. അപ്പോൾ ആ ഒരു പ്രഷറൊക്കെ പോയിട്ട് തുറന്നു നോക്കുമ്പോൾ ചോറ് നല്ല വെന്ത് സൂപ്പറായിട്ടിരിക്കും കേട്ടോ. പിന്നെ കുടിക്കാനുള്ള ഉലുവ വെള്ളം തിളപ്പിച്ചു. പിന്നെ അതാ പാത്രം കഴുകാനാണ്. പാത്രം കഴുകി എല്ലാം തുടച്ച് തൂത്ത് കഴിയുമ്പോൾ അടുക്കളയിലെ പണിയൊക്കെ ഏകദേശം കഴിയും. ഇപ്പോൾ പാത്രമൊക്കെ കഴുകി വെച്ചു. ഇനി ഇതിന് പാതാമ്പറമൊക്കെ നന്നായിട്ടൊന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കണം.
അപ്പോഴേക്കും മോൻ എക്സാം കഴിഞ്ഞ് വന്നു കേട്ടോ. അവൻ്റെ കൂട്ടുകാരനെ ഉണ്ട് ജസ്റ്റിൻ. അവൻ്റെ വീട് ആമൂസത്താണ് കേട്ടോ. അവർ കുറച്ച് നേരം മോൻ്റെ കമ്പ്യൂട്ടറിലൊക്കെ ഇരുന്ന് കളിച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ടേ അവൻ പോകത്തുള്ളൂ. ചോറ് കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ ചോറ് വേണ്ട, അവൻ ഉച്ചയ്ക്ക് ദോശയാണ് കഴിക്കുന്നത്. ജസ്റ്റിൻ മോൻ്റെ കൂട്ടുകാരൻ അവൻ ഉച്ചയ്ക്ക് അങ്ങനെ ചോറ് കഴിക്കാറില്ലെന്ന് പറഞ്ഞു. പിന്നെ സ്നാക്സൊക്കെ എടുത്തു കൊടുത്തു. അപ്പോൾ അടുക്കളയിൽ ഒരുവിധം ജോലിയൊക്കെ ഒതുങ്ങി കേട്ടോ. ഇനി മോൻ ചോറ് കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ ജസ്വിനെ കൊണ്ടാക്കിയിട്ട് വന്നിട്ട് മതിയെന്ന് പറഞ്ഞു. അവർ രണ്ടുപേരും കൂടെ കമ്പ്യൂട്ടറിലും ടാബിലൊക്കെ ഇരുന്ന് കളിക്കുക കേട്ടോ. അപ്പോൾ അവനെ കൊണ്ടാക്കിയിട്ട് വന്നിട്ടേ കഴിക്കുന്നുള്ളൂ. അപ്പോൾ ജസ്വിന് ചോറ് വേണ്ട, അപ്പോൾ ഉച്ചയ്ക്ക് ദോശയാണ് കഴിക്കുന്നത്. പിന്നെ ഇരുന്ന സ്നാക്സൊക്കെ എടുത്ത് കൊടുത്തു.
ഹോട്ട്സ്പോട്ട് നോക്ക്, വൈഫൈ നോക്ക്.
അപ്പോൾ അത് അവർ കുറച്ച് നേരം കഴിഞ്ഞിട്ട് പോകാനായിട്ട് ഇറങ്ങി. മോൻ സ്കൂട്ടിയിൽ കൊണ്ടാക്കും. അവൻ്റെ വീട് ഇവിടെ ആവണിച്ചെടുത്താണ് കേട്ടോ. അവനെ കൊണ്ടാക്കിയിട്ട് വന്നിട്ട് കഴിക്കുന്നോളെന്ന് പറഞ്ഞു. അപ്പോൾ അത് അവനെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് മോൻ സ്കൂട്ടിയും കൊണ്ട് പോവാണ് കേട്ടോ.
ഞാൻ ഞാൻ പറഞ്ഞതെല്ലാം കറക്റ്റായി.
അപ്പോൾ സമയം മൂന്ന് മണിയായി കേട്ടോ. എനിക്ക് വിശപ്പ് തുടങ്ങി. അങ്ങനെ ഞാൻ ചോറ് കഴിക്കാണ് കേട്ടോ. ചോറും നമ്മുടെ വെള്ളാങ്കണ്ണി മീനുണ്ടല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണത് വറുക്കുന്നത്. പിന്നെ നമ്മുടെ മെഴുക്ക് പുരട്ടിയും ഉണക്കമീൻ കറി ഒരു രക്ഷയില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഉണക്കമീൻ കറിയും കൂട്ടി ഞാൻ ചോറ് കഴിക്കുക കേട്ടോ. അപ്പോൾ മോൻ വന്ന് അവന് ചോറ് കൊടുത്ത് അവൻ ഹാളിലിരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പം ഞാൻ ദാ അടുക്കളയിലിരുന്ന് പുറത്തോട്ടൊക്കെ നോക്കിയതാ, നല്ല മഴയും കാറ്റുമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇരുന്ന് കഴിക്കുകയാണ്.
യൂണിഫോമൊക്കെ കണ്ടോ, കട്ടിലിൽ ഊരി എറിഞ്ഞിട്ടുണ്ട്. ഇതാണ് ഇവിടെ. അപ്പോൾ നമ്മുടെ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.